നമസ്കാരം. പ്രതിപക്ഷത്തെ അടിച്ചിരുത്തി യു പ്രതിഭാഹരി, മാസ് ഡയലോഗുമായി പ്രതിഭാഹരി MLA തുടങ്ങിയ ക്യാപ്ഷനുകളോടെ കഴിഞ്ഞ ദിവസം അന്തം കമ്മികൾ വല്ലാതെ അങ്ങ് സൈബർ ഇടങ്ങളിൽ ആഘോഷിച്ച ഒരു ഡയലോഗുണ്ട്. അതായത് നിയമസഭയിൽ ഇന്നലെ യു പ്രതിഭാഹരി എന്ന കായംകുളം MLA നടത്തിയ ഒരു പ്രസ്താവന, അതായത് ഡയലോഗ് ഇതായിരുന്നു. വിലക്കയറ്റത്തെ സംബന്ധിച്ചുള്ള അടിയന്തര പ്രമേയത്തിന് മറുപടി പറയുകയാണ് MLA. MLA പറഞ്ഞത്, വിലക്കയറ്റത്തെ പറ്റി മാത്രമാണ് സാർ ഇവിടെ സംസാരിക്കുന്നത്. അപ്പോൾ ഈയിടെ വല്ലാണ്ട് വില ഇടിഞ്ഞു പോയ കേരളത്തിലെ ഒരു സംഗതിയെക്കുറിച്ച് കൂടി നമ്മൾ സംസാരിക്കേണ്ടതുണ്ട്. അത് ഇവിടുത്തെ കോൺഗ്രസ് ആണ് സാർ എന്ന് പറഞ്ഞാണ് അന്തം കമ്മികളുടെ കയ്യടി അവരേറ്റി വാങ്ങിയത്.
കേരളത്തിലെ വിലക്കയറ്റത്തെക്കുറിച്ചാണ് സാർ ഇവർ സംസാരിക്കുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു വല്ലാണ്ട് വിലയിടിഞ്ഞു പോയൊരു സംഭവം കേരളത്തിലുണ്ട് സാർ. കോൺഗ്രസ് ആണത്.
ശരി, കോൺഗ്രസ് വല്ലാണ്ട് വില ഇടിഞ്ഞു പോയതിലുള്ള ഖേദം പ്രകടിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ, ആശങ്ക പ്രകടിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ, വില ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് താന്ന് പാതാളത്തിനും താഴെ പോയി തരി പോലും അവശേഷിക്കാത്ത വിലയേ ഇല്ലാതായി പോയ ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിന്നാണ് താൻ സംസാരിക്കുന്നത് എന്ന ബോധം പ്രതിഭാഹരിക്കില്ലാതെ പോയി. അപ്പൊ ആ ഒരു ബോധ്യമുണ്ടായിരുന്നെങ്കിൽ ഒരല്പം ആശങ്ക സ്വന്തം പ്രസ്ഥാനത്തിന്റെ കാര്യത്തിൽ കൂടി പ്രതിഭാഹരി MLA കാണിച്ചേനെ.
ഇത്തവണത്തെ ഒരു പാട്ടുണ്ടായിരുന്നു, ഓണം മൂഡ് അല്ലേ? എല്ലായിടവും കേൾക്കുന്ന പാട്ടാണ്. എന്തൊരു ഓണം മൂഡായിരുന്നു സാർ ഇക്കാലത്ത്. എല്ലായിടത്തും സന്തോഷം.
പിന്നെ കണ്ടായിരുന്നു, എല്ലായിടത്തും സന്തോഷമായിരുന്നു എന്നറിയില്ല, പക്ഷെ സന്തോഷിച്ച് ഓണം മൂഡ് വല്ലാതെ മൂഡ് കാണിച്ച് ആഘോഷിച്ച റീൽസൊക്കെ ചിലരുടേത് ഇങ്ങനെ സൈബർ ഇടത്തിലൊക്കെ കാണാനിടയായിരുന്നു.
Sorry ass DJ.
എക്സൈസും പോലീസും ഉൾപ്പെടെ എല്ലാ വകുപ്പുകളും സ്വന്തം കയ്യിലിരിക്കുമ്പോൾ നമ്മളിൽപ്പെട്ട ആരെങ്കിലും അകത്താകുമെന്നുള്ള കണ്ടീഷൻ വരുമ്പോൾ അവരെ നൈസായിട്ട് ഊരിയെടുക്കാൻ കണക്കിനുള്ള സകലമാന ഉപാധികളും നമ്മുടെ കൈവശം ഇരിക്കുമ്പോൾ, അധികാരം നമ്മുടെ കയ്യിലുള്ളപ്പോൾ, പണം നമ്മുടെ കയ്യിലുള്ളപ്പോൾ നമുക്ക് എന്നും ഓണം മൂടാണ്, ടൂർ മൂടാണ്, മൂടോട് മൂടാണ്. പക്ഷെ സാധാരണക്കാരുടെ കാര്യമാണ് ഈ വിലക്കയറ്റത്തെ സംബന്ധിച്ച് സംസാരിക്കേണ്ടത് മാഡം, അല്ലാതെ നിങ്ങളെ പോലുള്ള VIP-കളുടെ കാര്യമല്ല സംസാരിക്കുന്നത്. നിങ്ങളൊക്കെ പ്രത്യേക പരിഗണന അർഹിക്കുന്ന വിഭാഗമല്ലേ? അതുകൊണ്ടല്ലേ 9 പേർ കഞ്ചാവ് ഉപയോഗിച്ചവരുടെ ലിസ്റ്റിൽപ്പെട്ട നിങ്ങളുടെ മകൻ മാത്രം പെട്ടെന്ന് അതിൽ നിന്നും അപ്രത്യക്ഷമായത്, സാക്ഷി മൊഴി വരെ അട്ടിമറിക്കപ്പെട്ടത്, ഒരു മെഡിക്കൽ പരിശോധനയിൽ നിന്ന് പോലും ഒഴിവാക്കാനായത്.
യു പ്രതിഭ MLAയുടെ മകൻ കനിവിനോട് എക്സൈസിന് വലിയ കനിവാണ്. MLAയുടെ മകനെയും കൂട്ടുകാരെയും കേസിൽ നിന്ന് ഒഴിവാക്കി കോടതിയിൽ കുറ്റപത്രവും നൽകി.
അപ്പൊ വിലക്കയറ്റം എന്ന സാധനം നിങ്ങളിൽപ്പെട്ടവരെ അല്ല ബാധിക്കുന്നത്. കേരളത്തിൽ ഒരു ദിവസം ജോലിക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ, ഒരു ദിവസം എന്തെങ്കിലും അസുഖം പിടിപെട്ട് കിടന്നു പോയാൽ ആഹാരം കഴിക്കാൻ നിവൃത്തിയില്ലാത്ത ആളുകൾ ഇപ്പോഴും ഉണ്ട്. അവരുടെ കാര്യമായി സംസാരിക്കുന്നത്.
കാരണം ഒരു മാവേലി നാട് യഥാർത്ഥത്തിൽ ഈ കേരളത്തിൽ സൃഷ്ടിക്കാനായിട്ട്, പുനഃസൃഷ്ടിക്കാനായിട്ട് ഈ ഗവൺമെന്റിന്റെ നല്ല പ്രവർത്തനങ്ങളിലൂടെ കഴിഞ്ഞിട്ടുണ്ട് സാർ.
ആ തികഞ്ഞ് ഇനിയിപ്പോ ഇതിനപ്പുറം ഒന്നും പറയാനില്ലല്ലോ. മാവേലിയാക്കി വെച്ചു, ഇതൊരു മാവേലി നാടായെന്ന്. അതായത് ഇവിടെ മനുഷ്യരെല്ലാരും ഒന്നുപോലായി. പിന്നെ ഇവിടെ കള്ളമില്ല, ചതിയില്ല, പൊളിവചനമില്ല. മനുഷ്യരെല്ലാവരും ഇവിടെ സമൃദ്ധിയുടെ നടുക്ക് കിടന്ന് ആർമാദിക്കുകയാണ്. മാവേലി നാട്. 2025 നമ്മൾ കാണുന്ന കേരളം മാവേലി നാട്. മാവേലി പക്ഷെ മെയ്ഡ് ഇൻ ചൈനയാണെന്നേ ഉള്ളൂ. വിലക്കയറ്റത്തിന്റെ കാര്യം പറഞ്ഞു തന്നപ്പോൾ മാഡം പറഞ്ഞ എന്താണെന്നറിയോ? വിലക്കയറ്റമൊക്കെ സ്വാഭാവികമല്ലേ, അതിനനുസരിച്ച് പൈസ കൂടുതൽ ഉണ്ടാക്കുന്നവർക്ക് വിലക്കയറ്റം അത് ബാധകമാകുന്നില്ലല്ലോ. പിന്നെ ഇവിടെ വിലക്കയറ്റം അങ്ങനെ സംഭവിച്ചിട്ടേ ഇല്ലെന്നാ മാഡം പറയുന്നത്. ആളുകൾ പറഞ്ഞുണ്ടാക്കുന്നതാണ് വിലക്കയറ്റം എന്നാണ്. ഇവിടെ വെളിച്ചെണ്ണയുടെ വില കൂടിയിട്ടില്ല, തേങ്ങയുടെ വില കൂടിയിട്ടില്ല, കറണ്ടിന്റെ വില കൂടിയിട്ടില്ല. അങ്ങനെ യാതൊരു സാധനങ്ങളുടെയും മനുഷ്യരെന്നും ഓരോ കാര്യത്തിന് വേണ്ടി ആശ്രയിക്കുന്ന ഒരു മേഖലയിലും വിലക്കയറ്റം സംഭവിച്ചിട്ടേ ഇല്ലെന്നാ മാഡം പറയുന്നത്. ഈയിടെ അറ്റ്ലാന്റിക് മഹാസമുദ്രമൊക്കെ കാണാൻ ടൂറൊക്കെ പോയിരുന്നു. ഇപ്പോഴും അവിടുത്തെ ഒരു ഹാങ് ഓവറിലായിരിക്കും.
7 ദിവസത്തെ വളരെ മനോഹരമായ ഒരു യാത്രയ്ക്കൊടുവിൽ ഇന്ന് ഞങ്ങൾ അറ്റ്ലാന്റിക് ഓഷനോട് ബൈ ബൈ പറയുകയാണ്.
കേരളത്തിന്റെ കാര്യം തലയിലേക്ക് ഇതുവരെ വരാത്തതിന്റെ പ്രശ്നമാണെന്ന് തോന്നുന്നു. പിന്നെ ഇവരൊക്കെ ടൂറും ഇതൊക്കെ ആയിട്ട് പരമാവധി വിദേശ രാജ്യങ്ങളിലൊക്കെ ആയിരിക്കുമല്ലോ. കേരളത്തിൽ നിൽക്കുന്നത് കുറവായതുകൊണ്ട് ഇവിടുത്തെ കാര്യങ്ങളെ പറ്റി വിശദമായിട്ട് അറിയാനുള്ള സാധ്യതയുമില്ല. ഇനി ഇത്തരം വിഷയങ്ങളൊക്കെ അവതരിപ്പിക്കുമ്പോൾ ഉണ്ടല്ലോ, ഇത്തരം വിഷയങ്ങളൊക്കെ നിയമസഭയിൽ ചർച്ച ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും ഒരു സാധാരണക്കാരനെ, ഇടത്തരം ജീവിതം നയിക്കുന്ന കേരളത്തിലെ ഏതെങ്കിലും ഒരു സാധാരണക്കാരനെ കൂടി ആ സഭയിലെ ചർച്ചയിൽ ഉൾപ്പെടുത്തണം. അവരുടെ അഭിപ്രായം കൂടി നിങ്ങൾ അറിയണം. നല്ലൊരു ഐഡിയ അല്ലേ? അപ്പൊ കൃത്യമായിട്ട് ഞങ്ങൾ എന്തൊക്കെയാണ് ബുദ്ധിമുട്ട് നേരിടുന്നതെന്ന് നിങ്ങളോട് പറഞ്ഞു തരും. കാരണം നിങ്ങൾക്കൊന്നും അത് മനസ്സിലാകത്തില്ല. നിങ്ങളൊക്കെ Z+ കാറ്റഗറിയിൽപ്പെട്ട ആളുകൾക്കൊക്കെ എങ്ങനെ സർവ്വസാധാരണക്കാരൻ്റെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടും ഒക്കെ അറിയാനാ? അതുകൊണ്ട് ഞങ്ങളെ ആരെങ്കിലും കൂടി ഉൾപ്പെടുത്തുക. അപ്പൊ ഞങ്ങൾ പച്ച മലയാളത്തിൽ നിങ്ങൾക്കറിയാത്ത വിഷയങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തരാം. ഒരു രാഷ്ട്രീയ പാർട്ടിയിലും പെടാത്ത ഒരാളെ അങ്ങ് വിളിച്ചാൽ മതി. സമ്മതിച്ചോ?
സാർ, ഇത് പൊതുവിൽ നാളികേരത്തിന്റെ ഉൽപ്പാദനത്തിലുണ്ടായിട്ടുള്ള ഇടിവിന്റെ ഭാഗമായി വന്നിട്ടുള്ള ഒരു വിലവർധനവാണെന്ന് പറയാം.
തേങ്ങയ്ക്ക് എങ്ങനെ വില കൂടി MLA? അത് നാളികേരത്തിന്റെ ഉൽപാദനത്തിലുണ്ടായ കുറവ് മൂലം. നാളികേരത്തിന്റെ ഉൽപാദനത്തിൽ ഇവിടെ എങ്ങനെ കുറവ് വന്ന MLA? മറുപടിയില്ല. മറുപടി മാത്രമല്ല, പരിഹാരവുമില്ല. നമുക്ക് ഇറക്കുമതി ചെയ്യാന്നേ, നമുക്ക് എല്ലാ സാധനങ്ങളും ഇവിടെ ഇറക്കുമതി ചെയ്യാം. ഇവിടെ കർഷകർക്ക് അനുകൂലമായിട്ടുള്ള ഒരു അന്തരീക്ഷം ഇല്ലല്ലോ. സാമ്പത്തികമായിട്ടാണെങ്കിലും കാലാവസ്ഥയ്ക്കാണെങ്കിലും അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം ഇല്ലല്ലോ. അതിനെ വളർത്തിയെടുക്കാൻ ഇവിടെ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ലല്ലോ. കർഷകരെ സഹായിക്കുന്നുണ്ട്, അത് കൊടുക്കുന്നുണ്ട്, ഇത് കൊടുക്കുന്നുണ്ട് എന്ന് പറയുമ്പോഴും അവരാരും മുകളിലേക്ക് വളർന്നു വരുന്നില്ല. അപ്പൊ നമുക്ക് ഇറക്കുമതി ചെയ്യാം. വില കൂടുതൽ അനുഭവിക്കുന്നത് മനുഷ്യരല്ലേ, അത് നിങ്ങളെ ബാധിക്കുന്നില്ലല്ലോ.
ഭക്ഷ്യധാന്യങ്ങളുടെയോ ഭക്ഷ്യവസ്തുക്കളുടെയോ തുണികളുടെയോ അവശ്യ ഉപഭോഗ വസ്തുക്കളുടെ എന്തെങ്കിലും വില കൂടിയോ സാർ കേരളത്തിൽ?
ഏതെങ്കിലും അവശ്യ വസ്തുക്കളുടെ വില കേരളത്തിൽ കൂടിയിട്ടുണ്ടോ? ഇതൊക്കെ ശത്രുക്കൾ പറഞ്ഞുണ്ടാക്കുന്നതാണെന്നേ. നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്തെങ്കിലും സാധനത്തിന്റെ വില കൂടിയോ? നമ്മളൊരു 10 വർഷം മുമ്പ് കൊടുത്ത അതേ തുകയല്ലേ ഇപ്പോൾ ഓരോ സാധനങ്ങൾക്കും കൊടുക്കുന്നത്.
അതാ ഞാൻ പറഞ്ഞത്, ഇവരെയൊക്കെ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യണമെങ്കിൽ സാധാരണക്കാരൻ്റെ ഒരു പ്രതിനിധി ആ നിയമസഭയിൽ ചെന്നിരിക്കണം. അങ്ങനെയാണ് ഓരോന്നിനെ ഇങ്ങനെ കെട്ടി എഴുന്നള്ളിച്ച് അങ്ങോട്ട് വിടുന്നത്. അവിടെ ചെല്ലുമ്പോൾ പിന്നെ അവരങ്ങ് ഓട്ടോമാറ്റിക്കായിട്ട് VIP ആയി മാറുകയാണ്. പ്രത്യേക പരിഗണനകൾക്കിടയിൽ കിടന്ന് ആർമാദിച്ച് ഞാൻ ആദ്യം പറഞ്ഞ പോലെ അവർക്ക് വലിയൊരു മാറ്റം സംഭവിക്കുകയാണ്. അപ്പോൾ ഓരോ പ്രാവശ്യം കൂടുമ്പോഴും ഓരോരുത്തരെ, ഞങ്ങൾക്ക് പ്രത്യേകിച്ച് അതിന് പൈസ ഒന്നും തരണ്ട, ഞങ്ങൾക്ക് പബ്ലിസിറ്റി ഒന്നും വേണ്ട, അവിടെ തന്ന് പറയാനുള്ളൊരവസരം തന്നാൽ മതി. അതിനുള്ള ധൈര്യം കാണിക്കുമോ? എത്രയും പെട്ടെന്ന് ഈ മുഖ്യമന്ത്രി ഇവിടെ നിന്ന് ഇറങ്ങി പോകണമെന്ന് കൊച്ചു പിള്ളേർ വരെ, 10ഉം 18ഉം വയസ്സുള്ള പിള്ളേർ വരെ, രാഷ്ട്രീയത്തെക്കുറിച്ച് നല്ല രീതിയിൽ ബോധം പോലും ഇല്ലാത്ത കുട്ടികൾ ഏതാണെങ്കിലും ഇവിടുത്തെ മുഖ്യമന്ത്രി ശരിയല്ലെന്ന് മാത്രം ഞങ്ങൾക്കറിയാം, ഇവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, പെട്ടെന്നൊന്ന് ഇറങ്ങിത്താന്ന് പറയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്.
ഇലക്ഷൻ സമയമാകുമ്പോഴും മുടങ്ങി കിടക്കുന്ന പെൻഷൻ, പിന്നെ ആശാമാരുടെ വേണമെങ്കിൽ അതും ഇലക്ഷൻ ടൈമിൽ വേണമെങ്കിൽ കൊടുക്കും. റേഷൻ കടയിൽ കിറ്റ്, പിന്നെ കുറേ ഈ വീട്ടമ്മമാരെ കൂടുതൽ ആകർഷിക്കാൻ വേണ്ടി ഓരോ പ്ലാനുമായിട്ട് ഇറങ്ങും.
ആ അവസ്ഥയിൽ നിൽക്കുമ്പോഴും മാവേലി നാടാക്കി മാറ്റി നമ്മുടെ മാവേലി തമ്പുരാനാണ് ഇതൊക്കെ പറഞ്ഞ് വാഴ്ത്തി പാടേണ്ടത് നിങ്ങളുടെ ഗതികേടായിരിക്കും. പക്ഷെ ഇത് കേട്ട് സഹിച്ചിരിക്കേണ്ട ഗതികേട് ഞങ്ങൾക്കില്ല. അതും കൂടി ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. മാവേലി തമ്പുരാന്റെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് വ്യക്തിപരമായിട്ട് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ കിട്ടുന്നുണ്ടെങ്കിൽ അത് കൈപ്പറ്റി നിങ്ങൾ ആ ചെവിയിൽ ചെന്ന് പാടി സുഖിപ്പിച്ചാൽ മതി കേട്ടോ. ജനങ്ങളുടെ മുന്നിൽ വെച്ച് ഞങ്ങളെല്ലാം മുഴുവൻ മണ്ടരാക്കുന്ന രീതിയിൽ ഇങ്ങനെ നിന്ന് പ്രസംഗിക്കുന്നത് ഒരു ജനപ്രതിനിധിക്ക് ഭൂഷണമല്ല. അത്രേ പറയാനുള്ളൂ പ്രതിഭാഹരി MLAയോട്.